പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് സുകന്യ. ഇതേ തുടർന്ന് ഷൂസ് എങ്ങനെ വാങ്ങിക്കും എന്നറിയാതെ നിൽക്കുകയാണ് മിത്ര. ഇതേ സമയം വീട്ടിലേക്ക് വരുന്ന മീനു ആകട്ടെ പുതിയ ഷൂസും മസാല ദോശയുമായിട്ടാണ് കടന്നു വരുന്നത്. മസാല ദോശ ദേവിക്ക് കൊടുക്കുകയും ചെയ്തത് കാണുന്ന സുകന്യ ഇതൊന്നും നല്ലതല്ല, ഗ്യാസാണ് എന്ന് പറഞ്ഞു കുറ്റപ്പെടുത്തുകയാണ്. ഇതേ തുടർന്നാണ് തൻ്റെ കയ്യിലുള്ള ഷൂസ് എടുത്ത് മിത്രയ്ക്ക് കൊടുക്കുന്നത്. ഇതോടെ സുകന്യ ഒന്ന് ഞെട്ടിപ്പോകുന്നു. തൻ്റെ പദ്ധതി പാളിയോ എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് മീനു മിത്രയോട് പറയുകയാണ്, കാര്യങ്ങളെല്ലാം നീ നോക്കണം, നിന്റെ സ്വപ്നത്തിന് വേണ്ടി ഞങ്ങളും കൂടെയുണ്ട്, അങ്ങനെ നീ ഈ സ്വപ്നം വിട്ടുകളയരുത്. ഇതോടെ മീനുവിനെ കെട്ടിപ്പിടിച്ച് മിത്ര കരയുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്നറിയാതെ സുകന്യ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് ഇപ്പോൾ. ഛേ, തൻ്റെ പദ്ധതി പാളിപ്പോയിരിക്കുന്നു, ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന അവൾ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. ഇതേ സമയം ആര്യനാകട്ടെ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയും നീയൊരു ഓഫീസറായി മാറുക തന്നെ വേണം എന്ന് അവളോട് പറയുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.